കുമളിയിൽ സംഘം ചേർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച പ്രതികൾ പിടിയിലായി. CPM Amaravati local secretary Rajan, DYFI നേതാവ് നിഖിൽ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നാല് കൂട്ടുപ്രതികൾക്ക് ജാമ്യം ലഭിച്ചു.
CPM പ്രാദേശിക നേതാക്കളായ KM Siddique, Karthik, Kannan, Sabu എന്നിവർക്കാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ജനുവരി 10-ന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ കോൺഗ്രസ് പ്രവർത്തകൻ അമരാവതി കക്കാടമ്പള്ളിയിൽ ജോബിൻ ചാക്കോയെ ഇവരുടെ നേതൃത്വത്തിൽ മർദ്ദിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ജോബിൻ ചികിത്സയിലാണ്. ജോബിനെ മർദ്ദിക്കുന്ന കണ്ട് തടസ്സം പിടിക്കാനെത്തിയ സമീപവാസിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സംഭവ ദിവസം രാത്രി തന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നില്ല. പ്രതികൾ ഒളിവിലെന്നാണ് പോലീസ് പറഞ്ഞിരുന്നത്. പ്രതിപ്പട്ടികയിലുള്ളവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി ഹൈക്കോടതി ഇവരോട് 10 ദിവസത്തിനകം അന്വേഷണ ഉദ്യോഗസ്ഥർ മുന്നിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചു. തുടർന്നാണ് പോലീസിൽ കീഴടങ്ങിയവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. പീരുമേട്ടിലെ CPM നേതാവിന്റെ അനുസ്മരണം സംബന്ധിച്ച് സമൂഹമാധ്യമത്തിൽ വന്ന വാർത്തയുടെ താഴെ മോശമായ പരാമർശം നടത്തിയതാണ് ആക്രമണ കാരണമെന്ന് പോലീസ് പറയുന്നത്. Idukki vision, Kumily.